പ്രിയപ്പെട്ടവരെ, യു എ ഇയിൽ ജോലി ചെയ്യുന്ന സാധാരണക്കാരായ ചെറിയ ശമ്പളത്തിനൊക്കെ ജോലി ചെയ്യുന്ന ആളുകൾക്ക് ആശ്വാസത്തിൻ്റെ ഒരു വർത്തമാനമാണ് ദാ ഇന്ന് ഏപ്രിൽ പത്താം തീയതി വന്നിരിക്കുന്നത്. ദുബായിയുടെ രാജകുമാരൻ നമ്മുടെ നാട് സന്ദർശിക്കാൻ വേണ്ടി പോയി. അദ്ദേഹത്തിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള ആദ്യത്തെ ഇന്ത്യ സന്ദർശനം. ആ രണ്ട് ദിവസം യു എ ഇയിൽ കഴിയുന്ന ഇന്ത്യക്കാർക്കും വിപ്ലവകരമായ വലിയ മാറ്റങ്ങളിലേക്ക്, സന്തോഷത്തിലേക്ക്, ആശ്വാസത്തിലേക്ക് പോകാൻ പറ്റുന്ന ചില തീരുമാനങ്ങൾ ഉണ്ടാക്കി എന്നറിയുമ്പോഴാണ് നമ്മുടെയൊക്കെ ആഹ്ലാദം പുറത്തു വരുന്നത്. ഇവിടെ നമുക്കറിയാം, ദുബായിൽ കഴിയുന്നവർ അല്ലെ യു എ ഇയിൽ കഴിയുന്നവർ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിനെ സമീപിച്ചാൽ എന്തുമാത്രം കാശ് ചിലവാകും ചെറിയ അസുഖത്തിന് പോലും എന്നെല്ലാവരും പതുക്കെ പതുക്കെ പരാതി പറയുന്നൊരു കാര്യം തന്നെയാണ്. അതിന് പരിഹാരമുണ്ടാക്കാൻ വേണ്ടി സാധാരണക്കാരായ ജീവനക്കാർക്ക് വേണ്ടി ഇതാ ഇന്ത്യ യു എ ഇ സൗഹൃദ ആശുപത്രി എന്ന പേരിൽ വലിയൊരു ആശുപത്രി സമുച്ചയം ദുബായിൽ വരാൻ പോവുകയാണ്. അതിനുള്ള തീരുമാനമെടുത്തു കഴിഞ്ഞു. ദുബായ് ഹെൽത്ത് എന്ന അതോറിറ്റി അതിനുവേണ്ട എല്ലാ സൗകര്യവും ചെയ്തു കൊടുക്കും. മനുഷ്യ സ്നേഹികളായിട്ടുള്ള, ലാഭം പ്രതീക്ഷിക്കാത്ത വിധത്തിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറായിട്ടുള്ള അഞ്ച് പ്രമുഖരായ മനുഷ്യസ്നേഹികളായ കച്ചവടക്കാരും അതിനുമായി കൈകോർക്കുന്നു. തികച്ചും നോൺ പ്രോഫിറ്റ് ആയിട്ടുള്ള ഒരു ഹോസ്പിറ്റലായിരിക്കും. അതിൻ്റെ പേര് തന്നെ U A E India Friendship Hospital എന്നാണ്. യു ഐ എഫ് എച്ച് എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ഈ ആശുപത്രി സാധാരണക്കാർക്ക് വേണ്ട എല്ലാവിധത്തിലുള്ള ആവശ്യങ്ങളും, ഈ ആരോഗ്യ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അത് നിറവേറ്റിത്തരാൻ, അതിന് പരിഹാരമുണ്ടാക്കാൻ ശ്രമിക്കും. ലാഭം പ്രതീക്ഷിക്കുന്ന ഒരു മനുഷ്യൻ അവിടെ ചെല്ലുമ്പോൾ, പ്രശ്നവുമായിട്ട് ചെല്ലുമ്പോൾ അവനെ കൊന്നുകളയുന്ന വിധത്തിലുള്ള ഫീസൊന്നും ഈടാക്കാതെ നോൺ പ്രോഫിറ്റബിൾ ആയിട്ടുള്ള സംവിധാനത്തിൽ തന്നെ കൊണ്ടുപോകും എന്ന കാര്യമാണ് അറിയിച്ചിരിക്കുന്നത്. അതിനുവേണ്ടി ദുബായിൽ നിന്ന് പോയ, നാട്ടിലേക്ക് പോയ ദുബായ് രാജകുമാരൻ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിൽ അതിനുള്ള ചർച്ചകൾ പുരോഗമിച്ചു, അതിൽ തീർപ്പായി എന്ന അറിയിപ്പാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ദുബായ് കിരീടാവകാശി his highness Sheikh Hamdan, അദ്ദേഹം യു എ ഇയുടെ ഡെപ്യൂട്ടി പ്രൈം മിനിസ്റ്റർ കൂടിയാണ്, പ്രതിരോധ മന്ത്രി കൂടിയാണ്. അപ്പോൾ സ്വാഭാവികമായും അദ്ദേഹത്തിൻ്റെ വാക്കുകൾ അത്രയും ഗൗരവത്തിൽ അതുമായി ബന്ധപ്പെട്ട ആളുകൾ, ഈ പറയുന്ന അഞ്ച് മനുഷ്യസ്നേഹികളായ കച്ചവടക്കാരെന്ന് പറയുമ്പോൾ മലയാളികൾക്ക് അഭിമാനിക്കാൻ വേണ്ടിയുള്ള മിസ്റ്റർ ഫൈസൽ കൊട്ടിക്കോളൻ അടക്കമുള്ള കച്ചവടക്കാർ കൂടി ഈ രംഗത്ത് ചേർന്നിട്ടുണ്ട് എന്ന കാര്യം കൂടി തിരിച്ചറിയണം. അങ്ങനെയുള്ള സംരംഭങ്ങൾ ഇനിയും ഉണ്ടായി വരട്ടെ. മാത്രമല്ല, എട്ട് കരാറുകളിൽ ഒപ്പിട്ടു, ധാരണാപത്രത്തിൽ ഒപ്പിട്ടു, നമ്മൾ വായിച്ചല്ലോ, കണ്ടല്ലോ. അതിൽ U A E India trade, വാണിജ്യത്തിന് വേണ്ടിയുള്ളൊരു പ്രത്യേക കോറിഡോർ രൂപീകരിക്കാൻ, അത് വെർച്വലായിട്ടാണെങ്കിൽ പോലും അതിനുള്ള തീരുമാനവുമായി എന്ന കാര്യവും അറിയിക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് വിവിധ ഗൾഫ് രാജ്യങ്ങളിലെ രാജകുമാരന്മാരോ ഭരണാധികാരികളോ നമ്മുടെ നാട്ടിൽ നിന്ന് ഇതേപോലെ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ നാട് സന്ദർശിച്ച് ഉന്നത വ്യക്തിത്വങ്ങളുമായൊക്കെ സംസാരിച്ച് ഇങ്ങനെ ഒരു തീരുമാനത്തിലൊക്കെ എത്തിയാൽ, ഇത്തരം തീരുമാനങ്ങൾ ഭാവിയിലും വന്നാൽ വളരെ നന്നായി എന്നാണ് ആശ്വാസപൂർവ്വം ഇപ്പോൾ പറയാനുള്ളത്. എത്രയും പെട്ടെന്നും ഈ സൗഹൃദ ഹോസ്പിറ്റൽ പ്രാബല്യത്തിൽ വരട്ടെ എന്ന് ആശംസിക്കുന്നു. നമ്മുടെ സാധാരണക്കാരിൽ സാധാരണക്കാരായ പ്രവാസികൾക്ക് ഗുണപരമാവുന്ന ചികിത്സ ലഭ്യമാക്കാനുള്ള സകല സൗകര്യങ്ങളും Dubai എന്ന മഹാനഗരത്തിൽ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.
Night updates supported by Tasi Gold and Diamonds, Partha Signature Abu Shagara Sharjah, Cuties International, Time Express Cargo, Marmum Diary, T M G Global Business Setup, one two three Cargo, Prime Medical Center, Autocart Used Cars, Ayush Care, Lucky Center, Kalyan Jewellers, Lulu, Gold Star Rent a Car, Ayurmana Ayurveda and Panchakarma Center, Hashim Hypermarket, Bliss Institute.